നമസ്കാരം. നമ്മളിപ്പം നിൽക്കുന്നത് സൗത്ത് പാമ്പാടിയിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം മഴയിലും കാറ്റത്തും കനത്ത നാശനഷ്ടമാണ് ഇവിടെ വീടുകൾക്ക് സംഭവിച്ചത്. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ പുതുപ്പള്ളിയിലെ MLA, സ്ഥല MLA ഇവിടെ സ്ഥലം സന്ദർശിക്കാനായി എത്തിയിട്ടുണ്ട്.
അടുപ്പിലേക്ക് കിടക്കുന്നതാണ്.
MLA Chandy Oommen ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടുത്തെ സ്ഥലം സന്ദർശിക്കുകയാണ്. സന്ദർശിച്ച് വേണ്ട നടപടികൾ എടുക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ 10:30-ക്ക് വരാമെന്ന് വിചാരിച്ചു. അപ്പോഴാ പരിപാടി മാറ്റിയപ്പോൾ ഞാൻ ഇത് ഇലക്ട്രിസിറ്റി കട്ടല്ലേ?
ആ, കേട്ടാ കേട്ടാ, അവർ വന്ന് എല്ലാം ഓഫ് ചെയ്തായിരുന്നു.
ഇതെന്താ ഇത്? പ്ലാവോ?
ആഞ്ഞിലി, ആഞ്ഞിലി, ആഞ്ഞിലി.
അങ്ങനെയോ? ഇത് ഇവരുടെ തന്നെ സ്ഥലമാണോ?
അതെ അതെ അതെ.
അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യും?
പുള്ളിക്കാരത്തി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അത് പെട്ടെന്ന് ചാടി ഇറങ്ങി അങ്ങോട്ടാണ് പോയത്.
അപ്പൊ അല്ല, ഇപ്പൊ ഇവിടെ
പുള്ളിക്കാരൻ മകള് കൊണ്ടുപോയി, പാലായിക്ക് കൊണ്ടുപോയി.
മകള് കൊണ്ട് രണ്ട്
അല്ലയോ?
പാലായിക്ക് കൊണ്ടുപോയി.
പെൺകുട്ടികളായിരുന്നു.
ഭയങ്കര.
ഒരാള്
ഇനി ഇതേതാ വേറൊരു വീടും കൂടെ പറഞ്ഞു.
താഴത്തെ, നേരെ താഴത്തെ.
അപ്പൊ അത് അവരുടെ പ്ലോട്ടാണോ ഇവരുടെ പ്ലോട്ടിൽ നിന്നാണോ നിങ്ങളെ?
അല്ലല്ല, ഇത് അത് ആ സൈഡിലത്തെ പ്ലോട്ട്.
വില്ലേജിൽ നിന്ന് ആള് വരാത്ത ഇന്ന് വരുമായിരിക്കും അല്ലേ?
ഈ അടുത്ത കാലത്ത് പുതിയതായിട്ടൊരു സ്ഥലം അങ്ങോട്ട് വെച്ചത്
തരിപ്പണമായി.
ഭയങ്കര പ്രകൃതിക്ഷോഭമാണ് ഉണ്ടായിരിക്കുന്നത്.
അപ്പുറമാണ്
ഭയങ്കര അടിപൊളി തേക്ക് അല്ലേ? എല്ലാം ഞാൻ പകലിലാണോ മതി.
ഇത് മൊത്തം അടിച്ചു പൊളിച്ചിട്ടാണല്ലോ.
ലൈൻ ഇതില് ഇവിടെ ലൈൻ പോകുന്നുണ്ട്.
അതെ അതെ, അവിടെ ഇങ്ങനെ.
താഴത്തെ കൂടി രണ്ടാമത് വീട്.
അവിടുന്ന് ലൈൻ വലിച്ചാ കറണ്ട് വന്നു. ഇത് കണ്ടില്ലേ, വെളിയിലെങ്ങാണ്ട് ഇതുപോലെ പിടിച്ചപ്പോ.
ഇവിടെ നിന്ന് മരമാണോ?
അല്ല, ഇവിടെ എല്ലാം ഒത്തിരി മരങ്ങൾ പടർന്നു കിടക്കാം. ഇത് ഈ മരത്തിനടിയിലായിട്ട് ലൈനും പോസ്റ്റും എല്ലാം.
വില്ലേജിൽ നിന്ന് ആള് വന്നോ? ഇല്ല.
വില്ലേജ്
അതെന്താ? ഇവിടുത്തെ എല്ലാ ആവശ്യമുള്ള റോഡുകളെല്ലാം ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ അതിന്റെ പ്രയോറിറ്റി അനുസരിച്ച് കൊടുക്കാൻ. എന്താ KSEB ആണോ?
ഇറങ്ങി
ഇങ്ങനെ എല്ലാം ഇങ്ങനെ മഴക്കെടുതിയിലൊന്ന്.
മഴക്കെടുതി പറയാം. ഞങ്ങള് 3 ദിവസമായിട്ട് ഈ മഴ 3 ദിവസമായിട്ട് ഈ മഴ നനച്ചിലും പണി ഇന്നലെ പോലെ പഠിക്കും.
ഏ
ഇന്നലെ മിനിഞ്ഞാന്നും ഇല്ല, ഒരു രക്ഷയില്ലാതെ.
ഞങ്ങള് എടക്കാട്ടി ഭാഗമൊക്കെ കയറിയിട്ട്
എത്ര നമ്മുടെ
നമ്മുടെ ഗൗരി പറയാൻ സാറിനോട് പരാതി പറയുന്നുണ്ട് റോഡിനെ പറ്റി.
ആ, ഈ റോഡിനെ പറ്റി പരാതി
ആ, ഇപ്പോഴല്ല, നന്നാക്കുന്നതിന് മുമ്പ് പൊളിഞ്ഞു കിടന്നു.
നന്നാക്കുന്നതിന് മുമ്പേ മീനടം മഞ്ഞാടി മുഴുവൻ പോയി.
ആണല്ലേ?
അവിടെ 10-25 പോസ്റ്റാ അപ്പുറം പോയത്.
25 വർഷമായിരുന്നു.
ഈ ഒരു രക്ഷ. പലപ്പോഴും തേക്കും ആനിക്ക് പ്രാവശ്യം മുഴുവൻ വീണത് മുഴുവൻ.
ഇത്രയും വർഷം പ്രശ്നമായിരുന്നു.
പിന്നെ ഞങ്ങളവിടെ ഇന്നലെ ഒരു അമ്മയ്ക്ക് ഓക്സിജൻ കൊണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെ ഞാൻ ഇപ്പൊ പോയിട്ട്
ആ പോയോ? ഇന്നലെ ഞങ്ങൾ കുറച്ച് പോസ്റ്റ് പൊക്കി സർവീസുകാർ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ കണക്ഷൻ കറണ്ട് പറഞ്ഞു. പിന്നെ ഞങ്ങളൊക്കെയാണ്
പോട്ടെ.
ഞങ്ങളുടെ
ആ,
അതുകൊണ്ട് അവിടെയുണ്ട്.
ആ, ഇവിടെ
ആഞ്ഞില്, വലിയ ആഞ്ഞിലുകൾ മുഴുവൻ വീണ് കിടപ്പുണ്ട്. വീണ്ടും വേണ്ടൊക്കെ
ആഞ്ഞിലേ പുളി.
കൃഷിനാശം ഒരുപാടുണ്ടാക്കുന്നത്. കപ്പയെല്ലാം പോയി.
ലൈനെ മുട്ടല്ലേ, കറണ്ടുണ്ട്.
കറണ്ടുണ്ടോ? അയ്യോ.
അല്ല, ഓഫ് ചെയ്തില്ലേ?
രാവിലെ വിളിച്ചു പറഞ്ഞ ഇതുവരെ ഓഫ് ചെയ്തിട്ടില്ല.
അതെന്താ?
ഇതുവരെ ലൈൻ ഓഫ് ചെയ്തിട്ടില്ല. ഇന്നലെ അവര് ചാർജ് ചെയ്തു.
അല്ല, ലൈൻ ഓഫ് ചെയ്യാന്ന് മണ്ടത്തരമല്ലേ?
ഇന്നലെ അവര് ചാർജ് ചെയ്തു.
അത് ഒടിഞ്ഞ് തൂങ്ങി കിടക്കുകയായിരുന്നു.
എന്ത് ചാർജ് ചെയ്താലും അത് ശരിയല്ലല്ലോ.
ഇവിടെ കട്ട് ചെയ്ത് വിടണ്ട അവരെന്നോ?
ഇത് മീനല്ലേ?
അപകടാവസ്ഥയല്ലേ? ഏ
പാമ്പാടി.
അല്ല, അത് ഒന്ന് ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ആരാ?
വിളിക്കാം, അവരെ വിളിച്ചേ. വിളിച്ച് രാവിലെ വിളിച്ചു.
അല്ല, നമ്പർ ഇങ്ങനെ കൊടുത്താലും കേട്ടോ. ആ നമ്പർ വീടെന്നൊക്കെ പറയുന്നത് മരമല്ലേ?
പള്ളിക്കുന്ന അവിടെ താമസിക്കുന്നത്.
പള്ളിക്കത്ത് പോകണം. പള്ളിയുടെ പോയി ഇവിടെ പോയി കിടക്കുക.
അവിടെ.
എല്ലാം ഇതുപോലെ തന്നെയാണ്.
വലിയ മരമാണല്ലോ വീണിരിക്കുന്നത്.
അത് നമ്മുടെ എല്ലാം ഒടിച്ചു കളഞ്ഞു.
നല്ല
ഇതൊക്കെ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? വിൽക്കുക?
വിറ്റാലും ഒരു വില കിട്ടത്തില്ല. കാരണം ഞാൻ മറിഞ്ഞ മരത്തിന് അവർ വലിയ വില തരത്തില്ല.
എന്നെ മനസ്സിലായോ?
പിന്നെ
MLA ആരാ? എന്തുവാ ഇത്രയും ചെറു
എന്റെ നമ്പറാണ് എനിക്കറിയാം.
ഈ വീട്ടിലാണോ? എന്ത് മരമോ?
അത് ഭയങ്കര കാറ്റായിരുന്നു. ഈ ഭാഗം ഇങ്ങനെ അങ്ങ് പോകുമായിരുന്നു കാറ്റ്.
ആണോ?
ആ സൈഡുള്ള ഇതുണ്ടല്ലോ, മരമല്ല ഒലച്ചുണ്ട്.
ചുഴലിയാണോ അടിച്ചത്?
ആ ചുഴലി പോലത്തെ കാറ്റായിരുന്നു. അതാ കറങ്ങി
ചാലക്കുടിയിലൊക്കെ അടിച്ചിട്ടുണ്ട്.
അതിങ്ങനെ അങ്ങ് പോരുമായിരുന്നു. അത് ആ മനുഷ്യന്റെ പറമ്പിൽ കൂടെ ഇങ്ങനെ നേരെ ഇതുണ്ടല്ലോ മാറി അടിച്ച്.
എന്താ അവിടെ ഇതൊക്കെ അടുക്കി പെറുക്കുവാണോ?
മരമില്ല.
അല്ല, വേറെ ഓർക്കും.